V V S Laxman തൻ്റെതായ ദിവസങ്ങളിൽ ഇരുപത്തിരണ്ട് ഫീൽഡർമാരെ നിരത്തിയാലും അതിനിടയിലൂടെ ഗ്യാപ്പ് കണ്ടെത്തി ബൗണ്ടറി നേടാൻ കഴിവുള്ള അപൂർവ ജനുസായിരുന്നു V V S Laxman. കൊൽക്കത്തയിലെ മാരത്തോൺ ഇന്നിംഗ്സിലൂടെ ഓസ്ട്രേലിയയെ ചാരമാക്കിക്കൊണ്ട് ഇന്ത്യയുടെ സുവർണ കാലഘട്ടത്തിന് തുടക്കം കുറിച്ച താരമാണ് V V S Laxman. Stroke പ്ലേയിലൂടെയും കൈക്കുഴകളുടെ ചലനങ്ങൾ കൊണ്ടും മനോഹരമായ ഷോട്ടുകൾ ഉതിർത്ത് ഒരു തലമുറയെ ത്രസിപ്പിച്ച താരം. ഒരു ബോൾ തന്നെ വ്യത്യസ്തമായ രീതിയിൽ ഷോട്ടുകൾ കളിക്കാനുള്ള കഴിവുണ്ടായിരുന്നു ലക്ഷ്മണിന്. ഇന്ത്യക്ക് വേണ്ടി ഒന്ന് മുതൽ പത്താം സ്ഥാനം വരെ പാഡണിഞ്ഞ താരമാണ് ലക്ഷ്മൺ. പ്രായം കൂടി വരുമ്പോൾ പോലും അദ്ദേഹത്തിന്റെ പോരാട്ട വീര്യം എല്ലായ്പ്പോഴും മികച്ചു തന്നെ നിന്നിരുന്നു. നമ്മൾ കണ്ടതാണ്, അനുഭവിച്ചറിഞ്ഞതാണ്. നാലാം ഇന്നിംഗ്സിലെ അദ്ദേഹത്തിന്റെ പോരാട്ടങ്ങൾ ഒരുപാട് ഇന്ത്യൻ വിജയങ്ങൾ സമ്മാനിച്ചിട്ടുണ്ട്. വാലറ്റത്ത് താരങ്ങളെപ്പോലും വിശ്വാസത്തിലെടുത്തുകൊണ്ട് ക്രീസിൽ പിടിച്ചു നിർത്തി പല അത്ഭുത വിജയങ്ങൾ നേടി തന്നിട്ടുണ്ട് ഇന്ത്യക്ക് വേണ്ടി V V S Laxman. ഒരു ന്യൂ ജനറേഷൻ ക്രിക്കറ്റർക്ക് ചേർന്നതായിരുന്നില്ല ഒരിക്കലും ലക്ഷ്മണിന്റെ ശരീരഭാഷ. ഗ്രൗണ്ടിൽ അഗ്രഷൻ അധികമൊന്നും അദ്ദേഹം കാട്ടാറുമുണ്ടായിരുന്നില്ല. അതിനൊപ്പം ആര് സ്ലെഡ്ജ് ചെയ്താലും മറുപടി പറയാതെ നടന്നു നീങ്ങും ഒരു പുഞ്ചിരിയോടെ ലക്ഷ്മൺ ആ സമയത്ത്. എന്നാൽ ക്രിക്കറ്റ് ബാറ്റ് കയ്യിൽ കിട്ടിയാൽ ലക്ഷ്മണിന് ധൈര്യം കൂടുന്നു. പിന്നെ അൻപതും നൂറും കടന്നുള്ള കുതിപ്പാണ്. അതിനിടയിൽ മീശ പിരിക്കലില്ല, ബാറ്റ് ചുഴറ്റിയുള്ള നൃത്തം വയ്ക്കലില്ല, കവറിലൂടെയും മിഡ് ഓഫിലൂടെയുമുള്ള മനോഹരമായ സ്ട്രോക്കുകൾ മാത്രമാണ് പിന്നീടുണ്ടാവാറുള്ളത്. അതങ്ങനെയൊരു ലക്ഷ്മൺ. ഇതിഹാസ താരങ്ങൾക്ക് മാത്രം പ്രാപ്യമെന്ന് കരുതിയിരുന്ന ക്രിക്കറ്റ് റെക്കോർഡുകൾ പലതുണ്ട് ലക്ഷ്മണിന്റെ കിറ്റിൽ. ഓസീസിനെതിരെ കളിക്കുമ്പോഴാണ് ഗ്രൗണ്ടിൽ പലപ്പോഴും നമ്മൾ വി വി എസ് ലക്ഷ്മണിന്റെ വിശ്വരൂപം കണ്ടിട്ടുള്ളത്. സിഡ്നിയിലും അഡലേഡിലും മൊഹാലിയിലും കൊൽക്കത്തയിലും എല്ലായിടത്തും കൈവിടാതെ ഓസീസിനെതിരെ തന്റെ വന്യഭാവം അയാൾ പുറത്തെടുത്തിരുന്നു ഒരു കാലഘട്ടത്തിൽ. സിഡ്നിയിൽ നൂറ്റി അറുപത്തി ഏഴ് റൺസ് അടിച്ച മത്സരം, അതുപോലെ കൊൽക്കത്തയിൽ നേടിയ ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് റൺസ്, എങ്ങനെ മറക്കും അവയൊക്കെയും. ഇതിനൊപ്പം ഏകദിന ക്രിക്കറ്റിൽ അയാൾ ആകെ നേടിയ ആറ് സെഞ്ചുറികളിൽ നാലെണ്ണവും നേടിയിരുന്നത് ഓസീസിനെതിരെ തന്നെയായിരുന്നു. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ചരിത്രമെടുത്താൽ V V S Laxman എന്ന പ്രതിഭയുടെ കരിയർ ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറെ നിർണായകമായ കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയത്. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ സമസ്ത മേഖലയിലും ഒരു അവതാരമായി അടക്കി ഭരിച്ച സച്ചിൻ ടെണ്ടുൽക്കർക്ക് പിന്നിലായിരുന്നു എല്ലാവരുടെയും ആ സമയത്ത് സ്ഥാനം. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ പ്രകടനങ്ങളും ആത്യന്തികമായി അവതാര പുരുഷന്റെ പ്രഭയ്ക്ക് പിറകിലെ മങ്ങിയ വെളിച്ചം മാത്രമായി നിന്നിരുന്ന ഒരു സമയമായിരുന്നു ലക്ഷ്മണിന്റെയും സമയം. സച്ചിന് ചുറ്റും കറങ്ങുന്ന അച്ചുതണ്ടായിരുന്നു ഇന്ത്യൻ ടീം ആ കാലഘട്ടത്തിൽ. രാഹുൽ ദ്രാവിഡും സൗരവ് ഗാംഗുലിയും പതുക്കെ പതുക്കെ തങ്ങളുടേതായ മേൽവിലാസം ഉണ്ടാക്കിയപ്പോൾ വി വി എസ് ഇവരുടെയെല്ലാം നിഴലിലായി ഒരു രക്ഷകന്റെ വേഷപ്പകർച്ച ആടുകയായിരുന്നു സൈലന്റായി ആ കാലഘട്ടത്തിൽ. ലക്ഷ്മണെ കുറിച്ച് ഒരിക്കൽ ഓസീസ് പേസർ ബ്രെറ്റ്ലി പറഞ്ഞത് എങ്ങനെയാണ്? If you get Dravid it's great, if you get Sachin it's brilliant, but if you get Laxman it's a miracle. പറഞ്ഞത് ബ്രെറ്റ്ലിയാണ്. അത്രയും ഇമ്പോർട്ടൻ്റ് ആയിരുന്നു ഗ്രൗണ്ടിലെ ലക്ഷ്മണിന്റെ വിക്കറ്റ് ആ കാലഘട്ടത്തിൽ ഓസീസിന് പ്രത്യേകിച്ചും. എന്തുകൊണ്ടാവാം തങ്ങളുടെ സുവർണ കാലഘട്ടത്തിൽ സർവ്വപ്രതാപികളായ ഓസ്ട്രേലിയൻ ടീം സച്ചിൻ ടെണ്ടുൽക്കർ എന്ന മഹാമേരുവിനേക്കാൾ കൂടുതൽ ഹൈദരാബാദുകാരനായ ഈ കൈക്കുഴ മാന്ത്രികനെ ഭയന്നത്? അല്ലെങ്കിൽ ശക്തരിൽ ശക്തരായ ഓസീസ് ടീമിനെ തെരഞ്ഞുപിടിച്ച് അത്രയും ഉജ്ജ്വലമായി കളിക്കാൻ വി വി എസ് ലക്ഷ്മണിനെ പ്രേരിപ്പിച്ച ഘടകം എന്തായിരിക്കാം?
ഉത്തരം കിട്ടാത്ത ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമായേക്കാവുന്ന ചില ഹിന്റുകൾ മുമ്പൊരിക്കൽ ഒരു ഇന്റർവ്യൂവിൽ VVS Laxman തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലക്ഷ്മൺ പറഞ്ഞതിങ്ങനെയാണ്: അവരുടെ കേളി ശൈലിയും അഗ്രഷനും എനിക്കിഷ്ടമായിരുന്നു. അവരുടെ ബോളർമാരെ നേരിടുന്നതിനേക്കാൾ വലിയ വെല്ലുവിളി വേറെയില്ലായിരുന്നു. ഏത് പന്തിലും നിങ്ങളുടെ വിക്കറ്റ് നഷ്ടപ്പെടുമെന്ന പ്രതീതി അവരുടെ ബോളർമാർ മാത്രമല്ല ഫീൽഡർമാരും ആ സമയത്ത് ഉളവാക്കിയിരുന്നു. സങ്കീർണമായ ആ അവസ്ഥ എനിക്ക് എൻ്റെ ഏറ്റവും മികച്ച പ്രകടനങ്ങൾ പുറത്തെടുക്കാൻ പ്രേരണ നൽകാറുണ്ടായിരുന്നു. കരുത്തന്മാർക്കെതിരെ കളിക്കുമ്പോൾ നിങ്ങളും കരുത്തരാകും. ലോകത്തെ ഏറ്റവും മികച്ച ബോളർമാർക്കെതിരെ മികവ് കാട്ടുമ്പോൾ കിട്ടുന്നതിലും വലിയ സംതൃപ്തി എന്താണുള്ളത് എന്നായിരുന്നു ഒരു ഇന്റർവ്യൂവിൽ ലക്ഷ്മൺ പറഞ്ഞത്. നേരത്തെ പറഞ്ഞതുപോലെ സച്ചിനും ദ്രാവിഡും സൗരവ് ഗാംഗുലിയും ഉണ്ടായിരുന്ന ജനറേഷനിൽ കളിക്കേണ്ടി വന്നതായിരിക്കാം ഒരുപക്ഷെ ലക്ഷ്മണിന്റെ കരിയറിലെ പ്രത്യക്ഷമല്ലാത്ത പക്ഷേ ഏവർക്കും അറിയാവുന്ന വൻ നഷ്ടങ്ങളിലൊന്ന്. നൂറ്റി മുപ്പത്തിനാല് ടെസ്റ്റുകളിൽ അയാൾ നേടിയ എണ്ണായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന് റൺസ് അത്ര മികച്ച നേട്ടമൊന്നുമല്ല. ശരിക്കും ഇത്രയും മത്സരങ്ങളിൽ നിന്നും ഒരു പതിനൊന്നായിരം റൺസെങ്കിലും ഈസിയായി സ്വന്തമാക്കാം. ഏതാണ്ട് ഒരു മൂവായിരം റൺസിന്റെ കുറവുണ്ട് അദ്ദേഹത്തിന്റെ കരിയറിൽ. താൻ ഏറെ മോഹിച്ച ആഭ്യന്തര ക്രിക്കറ്റിൽ ട്രിപ്പിളുകളും ഇരട്ട സെഞ്ചുറികളും അടക്കം റൺസ് ഹിമാലയം തന്നെ തീർത്ത വൺ ഡൗൺ പൊസിഷനിലായിരുന്നു ലക്ഷ്മൺ. ഒരുപക്ഷെ ഇന്ത്യൻ ടീമിൽ കൂടുതലും ബാറ്റ് ചെയ്തിരുന്നെങ്കിൽ അയാൾ ഉറപ്പായും ഇത് നേടുമായിരുന്നു, ഉറപ്പാണ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ രാഹുൽ ദ്രാവിഡിനായി അദ്ദേഹം ഒഴിഞ്ഞുകൊടുത്ത ആ ഒരു വൺ ഡൗൺ പൊസിഷനിൽ തന്നെ VVS Laxman എല്ലാ കാലത്തും ബാറ്റ് ചെയ്തിരുന്നെങ്കിൽ അയാൾ റെക്കോർഡുകൾ പലതും കടപുഴക്കിയേനെ, ഉറപ്പാണ്. ആഭ്യന്തര ക്രിക്കറ്റിൽ അർദ്ധശതകങ്ങളെ ഒരു പുഷ്പം പറിക്കുന്നത് പോലെ അനായാസമായി സെഞ്ചുറികളിലേക്കും അവിടെ നിന്ന് ഇരട്ട സെഞ്ചുറികളിലേക്കും അതിൽ നിന്നും ട്രിപ്പിൾ സെഞ്ചുറിയിലേക്കും ഒക്കെ കൺവേർട്ട് ചെയ്യാൻ അസാമാന്യ മിടുക്ക് കാണിക്കാറുണ്ടായിരുന്ന ലക്ഷ്മൺ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ എഴുപത്തിമൂന്ന് തവണ അർദ്ധശതകം പിന്നിട്ടപ്പോൾ അതിൽ പതിനേഴ് തവണ മാത്രമേ അത് സെഞ്ചുറിയിലേക്ക് എത്തിക്കാൻ പറ്റിയുള്ളൂ എന്നത് ഒരിക്കലും ആ പ്രതിഭയുടെ കുറവായിരുന്നില്ല. മറിച്ച് അഞ്ചാം പോസ്റ്റിലും ആറാം പോസ്റ്റിലും ഇറങ്ങുന്നതിനിടെ റൺസ് മല തീർത്ത ഇന്നിങ്സിൽ അയാൾക്കൊന്നും ചെയ്യാനില്ലാത്തത് കൊണ്ടും കൂട്ടത്തകർച്ച നേരിടുമ്പോൾ വാലറ്റക്കാരുടെ നിസ്സഹായത മറുതലക്കൽ നിന്ന് കണ്ട് സ്വാഭാവിക ശൈലി മാറ്റേണ്ടി വന്ന ദുര്യോഗവും കൊണ്ടാണ്. ലക്ഷ്മണന്റെ പതിനേഴിൽ മൂന്നോ നാലോ സെഞ്ചുറികൾ ടോപ്പ് ഓർഡറിലായിരുന്നു എന്നതുകൂടി കണക്കിലെടുക്കുമ്പോൾ അയാളുടെ നഷ്ടങ്ങളുടെ കണക്ക് വീണ്ടും കൂടിക്കൂടി വരുന്നത് കാണാം. യഥാർത്ഥത്തിൽ കുറഞ്ഞതൊരു മുപ്പത് സെഞ്ചുറികളെങ്കിലും നേടേണ്ടിയിരുന്ന ലക്ഷ്മണ് ഈ ടോപ്പ് ഓർഡറിലെ വാലറ്റത്ത് ഇറങ്ങിയത് കൊണ്ട് മാത്രമാണ് ഏറ്റവും അധികം അർദ്ധ സെഞ്ചുറികൾ നേടിയവരിലെ ഏഴാമനാകേണ്ടി വന്നത് എന്നത് ഒരു വിധിയാണ്. ഇപ്പോഴും അയാൾ കോച്ചായും പലപ്പോഴും രാഹുൽ ദ്രാവിഡിന് പകരക്കാരനാണ് എന്നത് മറ്റൊരു വിധി. ഇതേ രാഹുൽ ദ്രാവിഡിന് വേണ്ടിയാണ് അദ്ദേഹം മൂന്നാം സ്ഥാനം ത്യജിച്ചത്. തിരിച്ച് ഓസീസിനെതിരായ ചരിത്ര ഇന്നിംഗ്സിലേക്ക് തന്നെ നമ്മൾ മടങ്ങി വരുമ്പോൾ അന്ന് VVS Laxman ന്റെ വിഖ്യാതമായ കൊൽക്കത്തൻ ഇന്നിംഗ്സിൽ ഫോളോ ഓൺ ചെയ്ത് മെഗ്രാത്ത്, ഗില്ലസ്പി, കാസ്പറോവിക്സ്, ഷെയ്ൻ വോൺ എന്നിവർക്കെതിരെ നാൽപ്പതിലധികം ബൗണ്ടറികൾ നേടിയ ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് റൺസ് തല്ലിക്കെടുത്തിയത് സ്റ്റീവ് വോയുടെ തുടർച്ചയായ പതിനേഴാം ടെസ്റ്റ് വിജയം മാത്രമായിരുന്നില്ല, ഇന്ത്യയിലൊരു പരമ്പര എന്ന ഏതൊരു വിദേശ ക്യാപ്റ്റന്റെയും സ്വപ്നവും കൂടിയായിരുന്നു അന്ന് തകർക്കപ്പെട്ടത്. പിന്നീട് തകർക്കപ്പെട്ടെങ്കിലും ഒരു ഇന്ത്യൻ ക്രിക്കറ്ററുടെ ഏറ്റവും മികച്ച ആ ഇന്നിംഗ്സിന് ഒരു ട്രിപ്പിളിനേക്കാൾ വിലയുണ്ടായിരുന്നു. എതിരാളികളുടെ കരുത്തും സാഹചര്യത്തിന്റെ സമ്മർദ്ദവും ബോളർമാരുടെ കരുത്തും എല്ലാം വെച്ച് നോക്കിയാൽ ആ ഇന്നിംഗ്സിന് പകരം വെക്കാൻ മറ്റൊന്ന് കാണില്ല ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ചരിത്ര നാൾ വഴികളിൽ. സത്യത്തിൽ ഓസ്ട്രേലിയയുടെ പതിനാറ് തുടർ വിജയങ്ങളുടെ കുതിപ്പിന് തടയിടാൻ ഇതുപോലൊരു ഇന്നിംഗ്സിലൂടെ മാത്രമേ പറ്റുമായിരുന്നുള്ളൂ.
ഇന്ത്യൻ ക്രിക്കറ്റിന്റെ പാണൻ പാട്ടുകളിലൂടെ ആ ഇന്നിങ്സ് ഇനിയും ഇനിയും ഒരുപാട് കാലം വാഴ്ത്തപ്പെടുമെന്ന് ഉറപ്പാണ്. രണ്ടായിരത്തി പത്തിൽ വീണ്ടും ഒരിക്കൽ കൂടി മൊഹാലിയിൽ ലക്ഷ്മണിന്റെ ഓസ്ട്രേലിയൻ വധം കണ്ടിട്ടുണ്ട് നമ്മൾ. ഇരുന്നൂറ്റി പതിനാറ് റൺസ് ചേസ് ചെയ്യുമ്പോൾ പരിക്കേറ്റ് റൈനയെ റണ്ണർ വെച്ച് കളിച്ച് ഇഷാന്തിനെയും ഓജയെയും കൂട്ടുപിടിച്ച് ലക്ഷ്മൺ എഴുപത്തൊൻപത് പന്തിൽ നേടിയ എഴുപത്തിമൂന്ന് റൺസിനൊന്നും വിലയിടാൻ പോലും പറ്റില്ല എന്നുറപ്പാണ്. ഇന്ത്യൻ മണ്ണിലൊരു ടെസ്റ്റ് ജയമെന്ന പോണ്ടിങ്ങിന്റെ സ്വപ്നം തകർത്ത് കളഞ്ഞ ആ മത്സരത്തിൽ സ്വതവേ ശാന്തനായ ലക്ഷ്മൺ ഓടുന്നതിനിടെ അശ്രദ്ധ കാണിച്ച പ്രഗ്യാൻ ഓജയ്ക്കെതിരെ കോപം കൊണ്ട് വിറച്ച നിമിഷങ്ങളൊന്നും ക്രിക്കറ്റ് പ്രേമികൾ ഒരിക്കലും മറക്കില്ല. ആ വിജയം ലക്ഷ്മൺ എത്രമാത്രം ആഗ്രഹിച്ചിരുന്നു എന്നതിന്റെ തെളിവായിരുന്നു അന്നത്തെ അദ്ദേഹത്തിന്റെ ആ ഒരു വികാര പ്രകടനം. മികച്ച ഒരു സ്ലിപ്പ് ഫീൽഡർ കൂടിയായിരുന്ന വി വി എസ് ലക്ഷ്മണിന് ഏകദിന ക്രിക്കറ്റിലും ഒരുപാട് ചെയ്യാനുണ്ടായിരുന്നു. എന്നാൽ കാലം തെറ്റി ജനിച്ച പ്രതിഭയ്ക്ക് സംഭവിച്ച വലിയ നഷ്ടമായിരുന്നു അദ്ദേഹത്തിന്റെ ഏകദിന കരിയർ. ഒരു ലോകകപ്പ് പോലും കളിക്കാൻ അദ്ദേഹത്തിന് അവസരം ലഭിച്ചിരുന്നില്ല. രണ്ടായിരത്തി മൂന്നിൽ കപ്പിനും ചുണ്ടിനുമിടയിൽ ദിനേശ് മോംഗിയ എന്ന ഓൾറൗണ്ടർക്കാണ് അന്ന് ലോകകപ്പിൽ അവസരം ലഭിച്ചത്. എന്നിട്ടും ഓസ്ട്രേലിയക്കെതിരെ നേടിയ നാല് സെഞ്ചുറികളടക്കം ലക്ഷ്മൺ ആറ് സെഞ്ചുറികൾ ഏകദിനത്തിൽ നേടിയിട്ടുണ്ട്. ഒരുപക്ഷെ രാഹുൽ ദ്രാവിഡ് ഇല്ലായിരുന്നെങ്കിൽ ഏകദിന ക്രിക്കറ്റിലെ ആ റോൾ കൂടുതൽ അറ്റാക്കിംഗ് ഷോട്ടുകൾ ആവനാഴിയിൽ ഉണ്ടായിരുന്ന ലക്ഷ്മൺ ദ്രാവിഡിനേക്കാൾ ഒരുപക്ഷെ നന്നായി നിർവഹിക്കുമായിരുന്നു എന്ന് കരുതുന്നവരും ഏറെയുണ്ട്. യഥാർത്ഥത്തിൽ ഇന്ത്യൻ ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം വി വി എസ് എന്നാൽ വെങ്കിട്ട് സായി ലക്ഷ്മൺ അല്ല, വെരി വെരി സ്പെഷ്യൽ ലക്ഷ്മണാണ്.